എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിൽപ്പന പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. വേറെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഒരു ടോപ്പ് ക്വാളിറ്റി ആടും അതിൻ്റെ രണ്ട് മിടുമിടുക്കുള്ള കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളൊന്ന് മുട്ടനെ ഒന്ന് പെട. നല്ല വലിപ്പമുള്ള ആടാണ്. അതുപോലെ തന്നെ പാലും കുട്ടികൾ കുടിച്ചതിന് ശേഷം അത്യാവശ്യം കറന്നെടുക്കാനുള്ള പാലും ഉണ്ടാകാറുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 24,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് JP മുട്ടന്മാർ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 7,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഒരു ഡബ്ബ ബീറ്റൽ ക്രോസ് 13 മാസം പ്രായമായ പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്. വെള്ളിക്കണ്ണ്, ചെവി നീളം, 2.5 മാസം കൺഫേം ചെന എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,500 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പഞ്ചാബി ബീറ്റൽ 7 മാസം പ്രായമായ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, അതുപോലെ തന്നെ വെള്ളിക്കണ്ണ് ഒക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,000 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു കരോളി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇതിനി രണ്ടാമത്തെ പ്രസവം, ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്. വെള്ളിക്കണ്ണ്, ചെവി നീളം ഒക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
പ്രസവിക്കാൻ ഒരാഴ്ച ബാക്കിയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ അത്യാവശ്യം പാലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 60,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തൃപ്രങ്കോട് നാളിശ്ശേരി. ഒരു 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വെച്ചൂർ കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 30,000 രൂപ. സ്ഥലം തലക്കടത്തൂർ.
ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം, കുട്ടികളെ പിരിച്ചതാണ്. 1 ലിറ്ററോളം പാല് കിട്ടുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,800. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്.
ഒരു HP cross മുട്ടൻ വിൽപ്പനക്ക്. ഇപ്പോൾ 3.5 മാസമായി. ഇതിൻ്റെ വില ചോദിക്കുന്നത് 5,250 രൂപ. സ്ഥലം കായംകുളം.
ഒരു പേരന്റ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ ഒരു HP cross മുട്ടൻ വിൽപ്പനക്ക് 4.5 മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് 6500 രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ഹൈദരാബാദി തോതാപൂരി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക് 5 മാസമാകാനാകുന്നു. ഇതിൻ്റെ വില ചോദിക്കുന്നത് 7500 രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 14,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രസവത്തിന് ചവിട്ടിച്ചിട്ട് 2.5 മാസമായി. ചെന പ്രതീക്ഷിക്കുന്നു. ഇത് തുടക്കത്തിൽ നല്ല പാലുണ്ടായിരുന്നു കുട്ടികളുണ്ടായിരുന്ന സമയത്ത്. ഇപ്പോൾ ഒരു 400 ml പാല് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,200 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ.
ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള 10 മാസം പ്രായമായ 2 മുട്ടന്മാർ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 27,500. സ്ഥലം എടവണ്ണ. ഒരു സിരോഹി പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. രണ്ടാമത്തെ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 2 മുട്ടന് ഒരു പെട. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലും കൂടി 18,500 രൂപ. സ്ഥലം എടവണ്ണ.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.